മലയാളികളുടെ ഏതൊരു ആഘോഷത്തിലും തയ്യാറാക്കുന്ന അടപ്രഥമൻ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഹൈ ഹോൾ, Assalamualaikum, welcome back to our channel ACHI'S WORLD. അപ്പോൾ നമുക്ക് അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര അത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര മെൽട്ടാവണ വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നും പറയണ പോലെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പഞ്ചസാരയുടെ കളർ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഒരു കട്ട കുത്തിയിട്ട് വരും കേട്ടോ. കുഴപ്പമില്ല, അത് പിന്നെ മെൽട്ടായി വരും. പഞ്ചസാര നന്നായി മെൽട്ടായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കാം. ആ പാൽ ഒഴിക്കുമ്പോൾ തന്നെ ആ പാലിൻ്റെ ഒരു കളറ് കണ്ടോ, നല്ല ഒരു പിങ്ക് കളറ് വരണുണ്ട്. അതിങ്ങനെ പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു പിങ്ക് കളറ് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക, അത് ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാ ടേബിൾ സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് പാല് നന്നായി തിളച്ച് വരാൻ വരെ വെയിറ്റ് ചെയ്യുക. പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അട ഇട്ട് കൊടുക്കുക. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണേ. അട ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യണത് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
പാലൊക്കെ നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായതിന് ശേഷം ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുന്തിരിയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് വറുത്തതിന് ശേഷം നമുക്ക് ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരണവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.